അപ്പോൾ നമ്മുടെ പരിപ്പ് പായസം ഉണ്ടാക്കാനായിട്ട്, അതായത് ചെറുപയർ പരിപ്പ് പായസം വെക്കാനായിട്ട് തേങ്ങാപ്പാൽ ശർക്കര ഒന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നമ്മുടെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കും പോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ചെറുപയർ പരിപ്പ് ഒന്ന് കഴുകി വെള്ളമൊക്കെ കളയാൻ വേണ്ടി തോരാൻ വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കുതിരുകയും ചെയ്യും, വെള്ളമൊക്കെ തോർന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടും. എന്നിട്ട് പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ഒന്ന് ഒന്നര സ്പൂണൊക്കെ നെയ്യൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കുമ്പോൾ എന്താ പറയുക, ഒട്ടും തന്നെ കരിയാതെ നല്ലൊരു തിളക്കത്തിൽ തന്നെ നമ്മുടെ ചെറുപയർ പരിപ്പ് ഇങ്ങനെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ശരിക്കും തലേന്ന് രാത്രി പെരുന്നാളിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, തലേന്ന് രാത്രി വറുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ ടൈം ഇന്ന് ഇളക്കി കൊടുക്കണമെന്ന് ആവശ്യമില്ല, ചെറിയ തീയും നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാല്, പാലിന് നമ്മൾ പീച്ച് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ എന്ന് പറയില്ലേ, പാലടയൊക്കെ ഉണ്ടാക്കും പോലെ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ പാലിന് ഒരു മണിക്കൂർ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലിറ്റർ പാലും അര ലിറ്റർ വെള്ളമോടെ ഒഴിച്ചിട്ട് വലിയ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. എന്നാലാണ് വിസിലടിച്ചിങ്ങനെ പാല് തിളച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് പോകാതിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പാൽ അവിടെ നിന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പിന് നല്ല മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ സാബൂനരി അല്ലെങ്കിൽ ചവ്വരി എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഈ പരിപ്പ് വെന്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കടിക്കാൻ വേണ്ടി അപ്പോൾ അതും കൂടെ ഒന്ന് കുറച്ച് ഒരു നൂറ് ഗ്രാം വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിലായിട്ട്. പിന്നെ നമ്മൾ പായസത്തിന് ആവശ്യമുള്ള മധുരം ഉണ്ടല്ലോ, അതിന് വേണ്ട പഞ്ചസാര ഒരു പാനിലേക്കിട്ട് ഇത്തിരി വെള്ളമോടെ ചേർത്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കാരമലൈസ് ചെയ്യുമ്പോൾ ഒരു ഇത്തിരി കളറ് ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ഗോൾഡൻ കളറ് വരുന്ന വരെ ഒന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ പാല് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്, വെള്ളമല്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി സമയം എടുക്കും ഇതൊന്ന് ഉരുക്കി വരാനായിട്ട്. എന്നിട്ട് ഇതാ ശർക്കര പാനിയുടെ പാകത്തിൽ സിറപ്പ് പോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ സിറപ്പിനെ നമ്മൾ വെന്ത് വന്ന പരിപ്പിലോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ശരിക്കും ശർക്കര പാനി പോലെ തന്നെയായിട്ടിരിക്കണേ. പഞ്ചസാരേനെ ഇങ്ങനെ കാരമലൈസ് ചെയ്യുന്നതിൻ്റെ ശ്രദ്ധയിൽ ശരിക്കും പറഞ്ഞാൽ പരിപ്പ് കുറച്ച് വെന്തു കേട്ടോ. എനിക്ക് സത്യത്തിൽ അങ്ങനെ വന്നത് ഇഷ്ടമല്ല, ഇത്തിരിയും കൂടെ കടിക്കാൻ കിട്ടണമായിരുന്നു. ആ പിന്നെ നമ്മളിവിടെ കാൽ പാക്കറ്റ് പാലിരുന്നത് അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മറ്റേ പാല് വേവിക്കാൻ വച്ചേക്കണത് സമയമായിട്ടില്ല കേട്ടോ. അത് കുറഞ്ഞതൊരു മുക്കാൽ മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്ത് അല്ല തീ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കുന്നത് വരെ ഇരിക്കുകയാണെങ്കിൽ നല്ല കളറ് പാലിന് ഇങ്ങനെ പിങ്ക് കളർ കിട്ടും കേട്ടോ. പിന്നെ ചവ്വരി വേവിച്ചതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, പാല് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും നല്ല കളറിൽ.
അങ്ങനെ.
നമ്മുടെ പാലൊക്കെ ചേർത്തു. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്ത് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഇവിടെ തീരാൻ വേണ്ടിയിട്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും ഇത് നിങ്ങൾക്ക് സേമിയ പായസത്തിൻ്റെ റെസിപ്പി കാണിക്കാമോ എന്ന് ചോദിച്ചാൽ അതിന് വേണ്ടി വെച്ചതായിരുന്നു, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ പായസം അവിടെ നിന്ന് തിളച്ച് സെറ്റാകുമ്പോഴത്തേക്ക് നമ്മുടെ മുന്തിരി എൻ്റെ കയ്യിലുണ്ട്, അണ്ടിപ്പരിപ്പില്ല കേട്ടോ കയ്യിൽ. അപ്പോൾ അത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഈ മുന്തിരി എന്ന് പറയണത് ഞാനിങ്ങനെ പച്ചമുന്തിരി കിട്ടിയപ്പോൾ ഉണക്കി വെച്ചതാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ നെയ്യൊന്ന് നന്നായി ചൂടായി കഴിയുമ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ ഉണക്കമുന്തിരീനെ ഇട്ടിങ്ങനെ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ പാകത്തിനായി വരും കേട്ടോ. കരിയാതെ തന്നെ നമുക്ക് ടെൻഷൻ അടിക്കാതെ നമ്മുടെ മുന്തിരിയൊക്കെ വറുത്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പായസം റെഡി ആയിട്ട്.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഇട്ട് വയ്ക്കുന്ന പരിപ്പ് പായസം പോലെ ഇരിക്കും. പക്ഷേ ടേസ്റ്റ് പരിപ്പ് കഞ്ഞിയുടെയൊക്കെ ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് തേങ്ങാപ്പാലും ശർക്കരപ്പാനും ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ.